നമുക്കറിയാം, നമ്മളുടെ ഇവിടെ ഹെപ്പറ്റൈറ്റിസ് അഥവാ MANJAPITHAM പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ജില്ലയിൽ ഇത് ഇത്രയും കാലം ഇത്രയും പടർന്നു പിടിക്കുന്നത് എന്നുള്ളതിൻ്റെ കുറേ കാരണങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസാണ്. പ്രധാനമായിട്ട് രോഗിയുടെ മലത്തിലൂടെ പുറത്തു വരുന്ന വൈറസ് അത് ജലവുമായിട്ട് മിക്സ് ചെയ്ത് ആ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ആ ഒരു മലിനമായ ജലം നമ്മളുടെ ഭക്ഷണ സാധനങ്ങളിൽ പെട്ട് നമ്മളത് ഭക്ഷിക്കുക വഴിയാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ ഏതൊക്കെ കാരണങ്ങളാണ് ഇങ്ങനെ ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് ഇത് എത്തുന്നത് എന്നുള്ളതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ അറിയേണ്ടതും അത് അറിയുക വഴി മാത്രമാണ് നമുക്ക് ഈ രോഗത്തിനെ തടയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കുടിക്കുന്ന കുടിവെള്ള സ്രോതസ്സാണ്. കുടിവെള്ള സ്രോതസ്സിനെ നമ്മൾ 5 മിനിറ്റ് വെട്ടി തിളയ്ക്കുന്ന രീതിയിൽ തിളപ്പിച്ചാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് ഈ വൈറസിനെ നശിപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ. നമുക്കറിയാം, ഇത് ഈ രോഗം വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ, അത് മനസ്സിലാവുന്നതിൻ്റെ മുമ്പ് വരെ ഈ രോഗിക്ക് ഈ രോഗം പടർത്താനുള്ള ശേഷിയുണ്ട്. നമുക്ക് രോഗം വന്നൊന്ന് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഒരു വീട്ടിലെ വീട്ടമ്മമാരാണെങ്കിൽ അവർക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പാചകമാണ് നമ്മുടെ വീട്ടിലെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇത് കിട്ടാനുള്ള മെയിൻ കാരണം. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ ആളുകൾ അറ്റ്ലീസ്റ്റ് പാചകത്തിൽ നിന്നും മാറി നിൽക്കുന്നത് ഈ രോഗത്തിൻ്റെ തടച്ചിൽ തടയാൻ വളരെ പ്രധാനമാണ്. അതുകൂടാതെ നമ്മൾ നടത്തുന്ന ഫങ്ഷൻസ് കാര്യങ്ങൾ, ഈ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളുപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ സ്രോതസ്സ് ഒരിക്കലും നമുക്കൊരു ഫങ്ഷനൊന്നും ഒരിക്കലും വെട്ടിത്തിളയ്ക്കുന്ന രീതിയിൽ വെള്ളം തിളപ്പിക്കൽ സാധ്യമല്ല പ്രാക്ടിക്കലി.